പ്രശസ്ത മലയാള ചലച്ചിത്ര സംഗീത സംവിധായകൻ KJ Joy അന്തരിച്ചു. 77 വയസ്സായിരുന്നു. ചെന്നൈയിലെ വസതിയിൽ തിങ്കളാഴ്ച പുലർച്ചെ 2:30-യോടെയായിരുന്നു അന്ത്യം. പക്ഷാഘാതത്തെ തുടർന്ന് കിടപ്പിലായിരുന്നു. മലയാളികളെ ഹരം കൊള്ളിച്ച, ഒപ്പം ചുവടുവെപ്പിച്ച നിരവധി ഗാനങ്ങളുടെ ശില്പിയായിരുന്നു ജോയ്. സംഗീത സംവിധായകൻ MS വിശ്വനാഥന്റെ കൈപിടിച്ചാണ് ജോയ് ചലച്ചിത്ര ലോകത്തേക്ക് ചുവടുവെച്ചത്. MSV സംഗീത സംവിധാനം നിർവഹിക്കുന്ന ഗാനങ്ങളിലെ അക്കോഡിയൻ ആർട്ടിസ്റ്റായിരുന്നു തുടക്കകാലത്ത് ജോയ്. പിന്നീടാണ് സ്വതന്ത്ര സംഗീത സംവിധാനത്തിലേക്ക് മാറുന്നത്. അദ്ദേഹത്തിന്റെ കഴിവ് തിരിച്ചറിഞ്ഞ MS Viswanathan തന്നെയാണ് ജോയിയെ സംഗീത സംവിധാനത്തിലേക്ക് വഴിതിരിച്ചുവിടുന്നത്. 1975-ൽ പുറത്തിറങ്ങിയ ലവ് ലെറ്റർ ആയിരുന്നു സംഗീത സംവിധായകനായുള്ള ആദ്യ മലയാള ചിത്രം. ഗാനരചയിതാക്കളായി ഭരണിക്കാവ് ശിവകുമാറും സത്യൻ അന്തിക്കാടും. തുടർന്നങ്ങോട്ട് മലയാളത്തിലെ മുൻനിര സംഗീത സംവിധായകർക്കൊപ്പം തന്റേതായ ഇരിപ്പിടം KJ Joy കണ്ടെത്തി. ഇവനെന്റെ പ്രിയപുത്രൻ, ചന്ദനച്ചോല, ആരാധന, സ്നേഹയമുന, മുക്കുവനെ സ്നേഹിച്ച ഭൂതം, മനുഷ്യമൃഗം, സർപ്പം, ശക്തി തുടങ്ങി 200-ലേറെ ചിത്രങ്ങൾക്ക് ഈണമിട്ടു. കീബോർഡ് ഉൾപ്പെടെയുള്ള ആധുനിക സങ്കേതങ്ങൾ 70കളിൽ മലയാള സിനിമയിൽ എത്തിച്ചയാൾ കൂടിയാണ് KJ Joy. മലയാള ചലച്ചിത്ര ഗാനലോകത്തെ ആദ്യത്തെ ടെക്നോ മ്യൂസീഷ്യൻ എന്ന വിശേഷണവും ജോയ്ക്കുണ്ട്.